ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുകൊണ്ട് തന്നെ നക്ഷത്രഫലം ആരംഭിക്കാം. ഗ്രഹസ്ഥിതി പ്രകാരം വ്യാഴം വ്യാഴാഴ്ച ദിവസത്തിന് അധിപനായ വ്യാഴം ഇടവൻ രാശി നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നിരാശി നിൽക്കുന്നു, ചന്ദ്രൻ മകരൻ രാശിയിൽ കൂടി യാത്ര ചെയ്ത് കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. കുംഭൻ രാശിയിൽ ശനിയുണ്ട്, സൂര്യനുണ്ട്, ബുധനുണ്ട്. മീനൻ രാശിയിൽ രാഹുവുണ്ട്, ശുക്രനുണ്ട്. ഇതാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പതിവ് പോലെ രണ്ടാം ഭാവത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തിന് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് തൽസ്ഥാന സ്ഥിതിയുള്ളത്. മെയ് പതിനാലിന് ശേഷം വ്യാഴം അവർക്ക് മൂന്നാം ഭാവത്തിലേക്ക് കടന്നു പോകും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഇവർക്ക് മുമ്പിലായിട്ടുള്ള ഒരു അനുകൂലമായ ധനസ്ഥിതി നിലനിൽക്കുന്നുള്ളൂ. മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം മാറിയാൽ അത്ര നല്ലതല്ല. വ്യാഴം എന്ന് പറയുന്നത് ഒരു ശുഭഗ്രഹമാണ്. ശുഭഗ്രഹത്തിന് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥാനം ലഗ്നം നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിൽ നിന്നാലും പതിനൊന്നാം ഭാവത്തിൽ നിന്നാലും അഞ്ചാം ഭാവത്തിൽ നിന്നാലും ഒൻപതാം ഭാവത്തിൽ നിന്നാലും ഫലത്തെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ മൂന്നാം ഭാവത്തിലേക്ക് പോകുമ്പോൾ മേടക്കുറുകാർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുള്ള അനുകൂലമായ സമയമാണ്. ആ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ ഈ നാളെ വ്യാഴാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അത് മുഖേനയുള്ള ധനനേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേന ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നാളത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം മേടക്കൂറുകാരെ സംബന്ധിച്ച് ദോഷമായിട്ടുള്ള അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. എല്ലാ കാര്യങ്ങളും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. അത് പന്ത്രണ്ട് ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം അനുകൂലമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയൊരു മെച്ചപ്പെട്ട സ്ഥിതി അല്ലെങ്കിലും ദോഷം വന്നു ചേരാത്ത തരക്കേടില്ലാത്ത സാഹചര്യത്തിൽ കൂടി പോകുന്നു. കാര്യവിജയം ഏറെക്കുറെയൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ നിന്ന് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പിതാവിൽ നിന്നുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രതിസന്ധിയൊന്നും ഇപ്പോൾ ഇവരെ അലട്ടാതെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്പസ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നൊരു സാഹചര്യം കൂടിയാണ്. മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു സമയം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങളും ഇവരെ തേടി വരുന്നുണ്ട്. ചിലർക്കൊക്കെ ഈ രാഹുവിൻ്റെ ദോഷം കൊണ്ട് ഭാഗ്യക്കേടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് ഞാൻ എന്നും പറയും, ഭാഗ്യക്കേടുകൾ രാഹുവിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ രാഹു കേതു ദോഷപരിഹാര പൂജ എവിടെയെങ്കിലും പോയി ചെയ്യണമെന്ന് ഞാൻ എന്നും പറയുന്ന കാര്യമാണ്. അതിനൊന്നും വലിയ പൈസ മുടക്കില്ലാതൊക്കെ ചെയ്തെടുക്കുക, ആ ദോഷം അങ്ങ് ഒഴിവായി കിട്ടുക. ഈ രാഹു കേതുവിൻ്റെ ദോഷ പൂജ, അതായത് തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ ഉള്ളവർ അവർക്ക് മാസം മാസം അവർ പോയി ചെയ്യും, അല്ലെങ്കിൽ ചിലരൊക്കെ ആഴ്ചയിലാഴ്ച പോയി ചെയ്യും. അങ്ങനെയാണ് അവരൊക്കെ അവിടെ കഴിയുന്നത്. അപ്പോൾ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്ന ഏറ്റവും വലിയ ക്ഷേത്രമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീകാളഹസ്തി ക്ഷേത്രം. അവിടെ തമിഴ്നാട്ടുകാരും ആന്ധ്രാപ്രദേശുകാരും അവിടെ എല്ലാ ആഴ്ചയിലും ചിലപ്പോൾ മാസങ്ങൾ തുടർച്ചയായിട്ട് വരും. ഞാനിവിടെ പോകുമ്പോൾ പലരുമായിട്ട് പരിചയപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളെല്ലാ മാസവും വന്ന് പൂജ ചെയ്യും, തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാൻ വേണ്ടി എല്ലാ മാസവും. അവർക്ക് അഞ്ഞൂറ് രൂപയുടെ മുടക്കേ ഉള്ളൂ. അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഒരു പൂജ അവർ ചെയ്തിട്ട് പോകും. അവർക്ക് മഹാദേവനിൽ അതുപോലെ വിശ്വാസമാണ്. അവരൊക്കെ പാടത്തും പണിശാലകളിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. വലിയ പാടങ്ങളല്ലേ, ആ നല്ല കൃഷിഭൂമിയുള്ളവരൊക്കെയാണ്. ആ കൃഷികാര്യങ്ങളിലൊക്കെ അവർക്ക് മഹാദേവൻ്റെ അനുഗ്രഹം വേണമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് അവർ വന്ന് ഈ എല്ലാ മാസവും അവരവിടെ പൂജ ചെയ്യുന്നത്. ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് അവരുടെയൊക്കെ വിശ്വാസം. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷമനുഭവിക്കുന്നവർ ഈ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. ഇനിയിപ്പോൾ ചെയ്താൽ മാത്രമേ പതിനൊന്നിലേക്ക് ഈ രാഹു മാറുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നേട്ടം ഉണ്ടാവുള്ളൂ. പതിനൊന്നിലെ രാഹു ഒരു ജാതകന് ഐശ്വര്യം ഒക്കെ കൊടുക്കുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ രാഹു നിന്നാൽ നല്ല നേട്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ചില ചില രാശികളിൽ ഈ ഈ രാഹു നിൽക്കുമ്പോഴാണ് നേട്ടം വരുന്നത്. അതായത് കർക്കിടകൻ രാശിയിൽ പതിനൊന്നാം ഭാവമായിട്ട് രാഹു നിന്നാൽ ആ ജാതകൻ വലിയൊരു വലിയൊരു എന്താണ് പറയുന്നത് ഉന്നതമായ ജീവിത സാഹചര്യത്തിൽ എത്തിച്ച് എത്തിച്ചേരും. രാഹുവിനാൽ ഉന്നതമായ രാജയോഗം ചെയ്ത് ഉന്നതമായ നിലവാരത്തിൽ എത്തിച്ചേരും. കർക്കിടകൻ രാശിയിലൊക്കെ രാഹു വളരെ നേട്ടത്തെ കൊടുക്കുന്നു. സുഖവും സൗഖ്യവും ധനനേട്ടവും രാജകീയമായ സുഖാനുഭവങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കർക്കിടകൻ രാശിയായിട്ട് പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ. മേടൻ രാശിയായിട്ട് പതിനൊന്നാം ഭാവത്തിൽ രാഹു നിന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുംഭൻ രാശിയായിട്ട് പതിനൊന്നാം ഭാവത്തിൽ വന്നാൽ ഈ രാഹു വലിയ നേട്ടത്തെ കൊടുക്കത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ പല വീഡിയോകളും കേട്ടിട്ട് ഈ പതിനൊന്നാം ഭാവത്തിലേക്ക് രാഹു വരുമ്പോൾ ഞങ്ങൾക്ക് വാരിക്കോരി തരുമെന്ന് പറഞ്ഞിരിക്കരുത്. കുംഭൻ രാശിയിൽ രാഹു നല്ലപോലെ ശോഭിക്കുന്ന ഒരു ഗ്രഹമല്ല. ഓരോ ഗ്രഹങ്ങൾക്കും ശോഭിക്കാൻ പറ്റുന്ന ക്ഷേത്രം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭാവം അല്ലെങ്കിൽ രാശി ഉണ്ട്. അവിടെയാണ് ആ ഗ്രഹങ്ങൾ കൂടുതൽ ശോഭിക്കുക. അപ്പോൾ അങ്ങനെ കുംഭൻ രാശിയിൽ രാഹു വരുമ്പം പതിനൊന്നാം ഭാവമാണെന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് രാഹു വന്നു ചേരുമ്പോൾ വാരിക്കോരി തരുമെന്നും പറഞ്ഞ് ഒരുപക്ഷെ നിങ്ങൾ പല വീഡിയോകളൊക്കെ കേട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണെങ്കിൽ അത് പ്രതീക്ഷിക്കരുത്. പതിനൊന്നാം ഭാവത്തിൽ കുംഭൻ രാശിയിലാണ് ഈ രാഹു നിൽക്കുന്നത്. ആ കുംഭൻ രാശി കൊണ്ട് രാഹു വലിയ നേട്ടത്തെ ഒന്നും തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്ത് രാഹുവിനെ പ്രീതിപ്പെടുത്തി ഒക്കെ, അല്ലെങ്കിൽ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കണം. ഓം രാഹുവേ നമഃ, ഓം കേതുവേ നമഃ, നൂറ്റിയെട്ട് തവണ ദിവസവും ചൊല്ലി ചൊല്ലി അങ്ങനെ അങ്ങ് നിങ്ങൾ ജീവിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ രാഹുവിൻ്റെ ആ ദോഷങ്ങൾ ഇല്ലാതായി പതിനൊന്നിൽ നിൽക്കുന്ന രാഹുവിനാൽ നിങ്ങൾക്ക് നേട്ടം കൂടുതലായിട്ട് വന്നു ചേരും. രാഹു എന്ന ഗ്രഹം ഒരു ജാതകനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അനുരാഗത്തിൽ കൂടിയാണ്. അനുരാഗം, പ്രേമം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, വശ്യത എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടിയാണ് ഒരു ജാതകന് കൂടുതൽ സന്തോഷവും സംതൃപ്തിയൊക്കെ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതും കൂടി നോക്കും. അപ്പോൾ രാശിയുടെ അധിപൻ ഇപ്പം കുംഭൻ രാശിയിലാണ്, കുംഭൻ രാശിയുടെ അധിപനായ ശനി മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുകയാണെങ്കിൽ ആ ജാതകന് നേട്ടം കിട്ടും. ഇപ്പോൾ മേടക്കൂറുകാർക്ക് പന്ത്രണ്ടിലേക്കാണ് കടന്നു വരുന്നത്. അപ്പോൾ നേട്ടമൊന്നും വന്നു ചേരണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ മേടക്കൂറുകാർ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹത്തിനും അനുകൂലമായൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ ധനം അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനസ്ഥിതി മെച്ചപ്പെട്ടൊരു ദിവസമായിരിക്കും. സൽപുത്ര ഭാഗ്യം അനുഭവിക്കാനും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഇവരെ തേടി വരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. അവിടെ അല്പം പോരായ്മകളൊക്കെ വന്നു ചേർന്നാലും കുടുംബത്തിൽ ഭൂമി വിറ്റ് പൈസ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ കാര്യമായിട്ട് വന്നു ചേർന്നില്ല എങ്കിലും നിരാശപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. കാരണം തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ജാതകർക്ക് വലിയ ഒരു നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. പെൺമക്കൾ മുഖേനയുള്ള കാര്യവിജയം, പെൺകുട്ടികൾ മുഖേനയുള്ള കാര്യവിജയം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. കാരണം ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ രണ്ടിൽ നിൽക്കുന്നു. ചൊവ്വാദോഷമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭാര്യ ഭർത്തൃ സുഖഹാനി ഉണ്ടാകുന്നു. പരസ്പരം അവർക്കൊരു തൃപ്തി തൃപ്തികേട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലരൊക്കെ മാരകമായ രോഗങ്ങളിൽപ്പെട്ട് വലയുന്നവരുമുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല. എങ്കിലും ഭാഗ്യക്കേടുകളും ഭാഗ്യാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതും ഒരു വസ്തുനിഷ്ഠമായ കാര്യമാണ്. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളിൽ കൂടി പോകുന്നു. അതും വലിയൊരു ദോഷമായിട്ടൊന്നുമല്ല, എങ്കിലും തരക്കേടില്ലാത്ത വിധത്തിൽ പോകുന്നൊരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളും സഹായ സഹകരണങ്ങളും ഒക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് തിക്താനുഭവങ്ങൾ. ഒന്ന് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഒന്ന് കുടുംബത്തെ സംബന്ധിച്ചുള്ള സ്ഥിതിയും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സന്തോഷത്തിനും സമാധാനത്തിനും വക നൽകുന്ന അനുഭവം ആണെന്ന് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം ഇവരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനും തൊഴിൽ ഭാവത്തിൻ്റെ അധിപനുമാണ്. ഈ വ്യാഴത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ജ്യോതിഷത്തിൽ ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഒരുപാട് നേട്ടങ്ങളെ കൊടുക്കുന്ന ഗ്രഹമാണ് വ്യാഴം. പക്ഷേങ്കിൽ ഈ വ്യാഴത്തിന് കേന്ദ്രാധിപത്യം വന്നാൽ അത് വലിയ ദോഷവും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ കേന്ദ്രാധിപത്യമുള്ള വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഇവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും തൊഴിൽ പ്രതിസന്ധിയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേരുടെ ദാമ്പത്യ ജീവിതത്തിൽ തകർച്ചയാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടുന്നു, വാട്സപ്പ് ചെയ്യുന്നുണ്ട്, അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കുക, വെറുതെ എന്തിനാ അഞ്ഞൂറ് രൂപ എനിക്ക് തരുന്നത്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മാറും. വ്യാഴം ഇവരുടെ ജന്മഭാവത്തിലേക്ക് വരും. അപ്പോൾ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങളും തൊഴിൽപരമായുള്ള പ്രതിസന്ധികളും എല്ലാം മാറും. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി അവിടെ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വിഷ്ണുദേവനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും എല്ലാം മാറ്റി എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മെയ് മാസം പതിനാലാം തീയതി വരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ കഴിവതും പൊട്ടിത്തെറിക്കാതിരിക്കുക. നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ജന്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. നിങ്ങൾ പൊട്ടിത്തെറിക്കും. ചെറിയൊരു തെറ്റ് കണ്ടാലും നിങ്ങൾ വലിയൊരു ന്യായാധിപനെ പോലെ നിങ്ങൾ പെരുമാറും. അക്രമ ഒരു എന്താണ് പറയുന്നത്, ഒരു അക്രമമായിട്ട് നിങ്ങൾക്കത് തോന്നും. മറ്റുള്ളവരുടെ പ്രവൃത്തികൾ അക്രമമാണെന്നൊരു ചിന്താഗതി നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നിങ്ങളവിടെ പ്രതികരിക്കും, ശത്രുതകളൊക്കെ ഏറ്റുവാങ്ങും. അതേ ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികളും. അപ്പോൾ ഇപ്പോൾ സൈലൻറ്റ്, ശാന്തനായി നിൽക്കുക. നിങ്ങൾ സ്വയം പൊട്ടിത്തെറിക്കാതെ നോക്കുക. കാരണം ജന്മഭാവത്തിൽ ചൊവ്വ നിന്നാൽ ആ ജാതകൻ പൊട്ടിത്തെറിക്കും. കണ്ണിൽ കാണുന്നത് ഇഷ്ടക്കേടെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ആ ജാതകൻ പൊട്ടിത്തെറിച്ച് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കുക, ശത്രുതകളെ വരുത്തി വെക്കുക. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലമായ സാഹചര്യമാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങൾ പിടിച്ചു നിൽക്കുക, സംയമനം പാലിക്കുക, ശാന്തനാകുക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി പോവുക. ഇപ്പോൾ ജാതകർ ഒരുപാട് പേര് വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പൈസ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പൈസ കളഞ്ഞിട്ടുണ്ട്. മനക്കോട്ടകൾ, അതായത് മനസ്സിൽ വരുന്ന ഓരോ ആശയങ്ങൾ പ്രകാരം പുതിയൊരു സ്ഥലം മേടിച്ചു വീട് വെക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി അവിടെയൊക്കെ പണം നിക്ഷേപിച്ച് അതൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇനി മാറണമെങ്കിൽ മെയ് മാസം പതിനാലാം തീയതി കഴിയണം. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ കൂടിയാണ് ഇപ്പോൾ മിഥുനക്കുറുകാർ കടന്നു പോവുക. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ട് ഭാവങ്ങളിലെ അനുഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, ഇപ്പം ജന്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, നല്ലതല്ല. പെട്ടെന്ന് ദേഷ്യം വരും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. രോഗം, ദുഃഖം, കടബാധ്യതകളാൽ പലരും ഭാരപ്പെടുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നുണ്ട്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ജന്മത്തിൽ നിന്നാലും അതുപോലെ തന്നെ രണ്ട് നാല് ഏഴിലൊക്കെ നിന്നാലും ചൊവ്വാദോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചൊവ്വ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇവർക്ക് ദേഷ്യം വരും. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ജ്യോതിഷത്തിൽ പറയുന്ന ഒരു വില്ലൻ ഗ്രഹമാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ഗ്രഹമാണ്. ചൊവ്വയാണ് ചൊവ്വയാണ് ഒരു മനുഷ്യന് വീരശൂര പരാക്രമിയാക്കുന്നത്. ഒരുത്തനെ കൊല്ലാനും ഹിംസിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സ് കൊടുക്കുന്നത് ചൊവ്വയാണ്. ചൊവ്വയുടെ സ്വാധീനം അമിതമായിട്ട് വന്നു ചേർന്നാൽ ആ ജാതകനെ ഒരു പത്ത് പേര് പിടിച്ചാൽ പോലും കിട്ടുകയില്ല. അതുപോലെ ഒരു ശക്തിയും ഊരുമാണ് ഈ ജാതകനുള്ളത്. അപ്പോൾ മിഥുനക്കുറുകാർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സാഹചര്യമാണ്. അത് മുഖേന അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയമാണ്. രണ്ടാം ഭാവം കർക്കിടക രാശിയുടെ അധിപനായ ചന്ദ്രൻ ഇപ്പോൾ ഇവർക്ക് ഒൻപത് ഒൻപതാം ഭാവത്തിലേക്ക് വന്നില്ല, എട്ടിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിലെ പ്രശ്നങ്ങളും അനർത്ഥങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം.
അപ്പോൾ അതും അറിഞ്ഞിരിക്കുക. ഭാഗ്യാനുഭവങ്ങളൊന്നും പൂർണ്ണമായിട്ട് ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. പിന്നെ ഇവർക്ക് ആശ്വാസമെന്ന് പറയാൻ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ മൗഢ്യം വിട്ട് ഒന്ന് ഉണർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഊർജം ഒക്കെ ഇവരിൽ വന്നു ചേരും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി മാത്രം വ്യാഴാഴ്ച ദിവസം പോവുക. എങ്കിലും പ്രതിസന്ധിയും തരണം ചെയ്യാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. മെയ് മാസം പതിനാലാം തീയതി വരെ ഈ പ്രതിസന്ധി തുടരും. അതിനുശേഷം മാത്രമേ ജീവിതത്തിലൊരു മാറ്റം വരികയുള്ളൂ. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഒരു പരിധിവരെ പ്രതീക്ഷിക്കാം. കാരണം ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനിയാണ് കുംഭൻ രാശി നിൽക്കുന്നത്. ശനി ഇപ്പോൾ മൗഢ്യത്തിലായതുകൊണ്ട് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഒരു പരിധിവരെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തു, വാഹനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു പൂർണ്ണമായിട്ടും ഒരു ആക്ടിവേഷൻ, അതായത് പൂർണ്ണമായിട്ടും അതൊന്നും ആക്റ്റീവായിട്ട് വരുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴേ ഈ കാര്യങ്ങളൊക്കെ ഒരു ആക്റ്റീവായി വരത്തുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധകളൊക്കെ ഭാരപ്പെടുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരു സമ്മിശ്രമായ വല്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ കൂടിയാണ് ഈ മിഥുനക്കുറുകാർ കടന്നു പോവുക. ഭാര്യയും ഭർത്താവും രണ്ടും രണ്ട് വഴിക്കായി പോകുന്ന സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് പ്രയാസപ്പെടേണ്ട, രണ്ടുപേരും വീണ്ടും സംഗമിക്കും. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് അത് ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. വിഷമിക്കേണ്ട, കേസിനും ബുക്കറിനൊന്നും പോകരുത്. ഇന്നത്തെ കാലത്ത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡിവോഴ്സ് കേസാണ്, അത് ഒഴിവാക്കണം. കാരണം എനിക്ക് പറയാനുള്ളത്, ഒരു ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് അമ്പത് വർഷമാണ്. ഈ അമ്പത് വർഷത്തിലെ ചില ചിലപ്പോൾ അഞ്ച് വർഷവും പത്ത് വർഷമൊക്കെ ഭാര്യയും ഭർത്താവും പിണങ്ങേണ്ട സാഹചര്യങ്ങൾ വരും. ഗ്രഹങ്ങൾ തമ്മിലുള്ള ശത്രുത വരുമ്പോൾ ദോഷമുണ്ടാകും. അപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടക്കേട് വരും, ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തില്ല, നല്ല കറി വെച്ച് കൊടുത്താലും ഭർത്താവിന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അടിപിടിയായി കലഹമായി ഭാര്യ ഭാര്യയുടെ വഴിക്ക് പോകും, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക് പോകും. പിന്നെ പറഞ്ഞ് ആശ്വസിക്കുന്നത് എന്താണ്? അയാൾക്ക് വേറെ ബന്ധമുണ്ട്, അവൾക്ക് വേറെ ബന്ധമുണ്ട്. ഇതൊന്നുമല്ല, ഗ്രഹങ്ങൾ നൽകുന്നൊരു ദോഷം കൊണ്ട് അവിടെ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ സംയമനം പാലിക്കുക, നിങ്ങൾ ഈശ്വരഭക്തിയിലേക്ക് കടന്നു വരിക. അപ്പോൾ ആ ഈശ്വരഭക്തി കൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വീണ്ടും നിങ്ങൾ ഒന്നായി പോകും. തൊട്ടതിനും പിടിച്ചതിനും ഓടിപ്പോയി ഡിവേഴ്സ് കൊടുത്ത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ, തീർത്തും സഹിക്കാൻ പറ്റാത്തതിന് മാത്രമേ നിങ്ങൾ ഡിവോഴ്സ് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടതയും, മനുഷ്യജീവിതമാണ്, കഷ്ടതയും പ്രയാസവും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, പിടിച്ചു നിൽക്കുക. ഇനിയും കർക്കിടക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മയൊന്നും അത്ര അനുകൂലമാകണമെന്നില്ല. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. ബന്ധുക്കളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങൾ ഒരു പരിധിവരെ പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഒരു പരിധിവരെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഈ ജാതകരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളായി വന്നു ചേരുന്നൊരു സമയമല്ലെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാലുള്ള ഒരു പ്രതിസന്ധി ഇവരിലുണ്ടെങ്കിലും അതൊക്കെ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇപ്പോൾ നില നിൽക്കുന്നൊരു സമയമാണ്. വലിയ ദോഷമില്ലാതെ പോകുന്നൊരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ വ്യാഴാഴ്ച ദിവസം തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ഈ ജാതകർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. എന്നാൽ വ്യാഴം ഇവർക്ക് ഏതെങ്കിലും വിധത്തിൽ ധനം വന്നു ചേരുവാനുള്ള ഒരു സാഹചര്യത്തെ കൊടുക്കും. സ്ത്രീകൾ മുഖേന ഭാഗ്യകരമായ അനുഭവങ്ങളും കൊടുക്കുന്നൊരു ദിവസമാണെന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. കർക്കിടകക്കുറുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങളുടെ അഷ്ടമത്തിലെ ശനിയുടെ ദോഷമെല്ലാം മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ വലിയൊരു പരാജയത്തിലേക്ക് കടന്നു പോവുകയാണ്. മെയ് മാസം പതിനാലാം തീയതി മുതൽ വ്യാഴം പന്ത്രണ്ടിലേക്ക് പോകുന്നു. വലിയ ദോഷം വന്നു ചേരാൻ പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഷ്ടമത്തിൽ രാഹുവാണ് വരുന്നത്. അഷ്ടമത്തിലെ രാഹുവൊന്നും വലിയ നേട്ടത്തെ നിങ്ങൾക്ക് തരത്തില്ല, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒൻപതിലേക്ക് ഭാഗ്യഭാവത്തിലേക്ക് ശനിയാണ് പോകുന്നത്. ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ട് നിൽക്കുമ്പോൾ ശനി നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും വാരിക്കോരി തരത്തില്ല. പ്രത്യേകിച്ച് ശനിക്ക് കർക്കിടകക്കുറുകാരോട് ശത്രുതയുണ്ട്. കർക്കിടകക്കുറിൻ്റെ അധിപനായ ചന്ദ്രനെ ശനി ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയാണ് ഇനി മുമ്പിലോട്ട് മുമ്പോട്ട് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കി ഈ മാർച്ച് ഇരുപത്തൊമ്പതിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ലൊരു ജീവിത സാഹചര്യത്തെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ ഭാവിയിൽ മുമ്പോട്ട് വ്യാഴം പന്ത്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു വർഷം നിങ്ങൾ ഇട്ട ഇച്ച ഇഞ്ഞൊക്കെ വരയ്ക്കേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് അത് ശ്രദ്ധയോടുകൂടി നിങ്ങൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കാത്തൊരു സമയമാണിപ്പോൾ. എല്ലാ കാര്യം എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ഭാരപ്പെടുന്നൊരു സാഹചര്യമാണ്. എന്ത് ചെയ്യണം, നിങ്ങൾ ഉറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഉറക്കത്തിലല്ല, എന്നാൽ ഉണർന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എന്നാൽ ഉറക്കത്തിലാണെന്ന് പറയാം. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ കർക്കിടകക്കുറുകാർ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നത്. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം പത്തിൽ നിൽക്കുന്ന വ്യാഴം രാജയോഗം ചെയ്ത് തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ കൊടുക്കുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ തൊഴിൽ കൊണ്ടും മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അവർക്ക് പ്രതിസന്ധി ഉണ്ടെങ്കിൽ അവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുക. ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് വ്യാഴാഴ്ച ദിവസമുള്ളത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം, ഭൂമി കൊണ്ടുള്ള നേട്ടം, അപ്പോൾ അങ്ങനെയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ് ഇപ്പോൾ ഇവർക്ക് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അത് ഒരു പരിധിവരെ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. അതൊഴിച്ചാൽ മറ്റു പല കാര്യങ്ങളും ഇവർക്ക് നല്ല നേട്ടം തന്നെയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചൊരു ആശ്വാസത്തിൻ്റെ മെഴുകുതിരി വെളിച്ചം ഇവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരെ തേടി വരും. പൂർണ്ണമായിട്ടൊന്നും വന്നു ചേരണമെന്നില്ല. ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം രാജയോഗം, പരിവർത്തന രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും വന്നില്ല എങ്കിൽ പോലും ആശ്വാസത്തിൻ്റെ ഒരു പൊൻതിരി വെളിച്ചം ഇവരിലേക്ക് വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം ഈ കന്നിക്കൂറുകാർ വളരെ ഭാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഏഴിലേക്ക് ശനിയും കൂടെ കടന്നു ചെല്ലുകയാണ്. അപ്പോൾ ഏഴിലെ ശനി എന്ന് പറഞ്ഞാൽ കണ്ടക ശനിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആറിലേക്ക് രാഹു വരുന്നു. ആറിലേക്ക് വരുന്ന രാഹു ഈ ജാതകനെ ചിലപ്പം കടബാധകളിൽ കൂടി ഈ ജാതകൻ്റെ ഉള്ള കടപ്പാടം പോലും ഇല്ലാതാക്കാൻ ചിലരുടെ ജീവിതത്തിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ ഇവർക്ക് ആശ്വാസം എന്ന് പറയാനായിട്ട് ഇവരുടെ പത്താം ഭാവത്തിൽ വ്യാഴം വരുന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു അന്ന് എന്നുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ഈ വ്യാഴത്തിന് കേന്ദ്രാധിപത്യം വരുന്നതുകൊണ്ട് ഈ വ്യാഴം നല്ല നിലയിലുള്ള അനുഭവങ്ങളെ കൊടുക്കണമെന്നുമില്ല. പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് നാലിൻ്റെയും ഏഴിൻ്റെയും ആധിപത്യം വരുന്നത് കൊണ്ട് വ്യാഴത്തിന് കേന്ദ്രാധിപത്യം വന്നാൽ വ്യാഴം പൂർണ്ണമായിട്ടും ഫലം നൽകുകയില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മുമ്പോട്ടുള്ള ജീവിത സാഹചര്യങ്ങളും തൃപ്തികരമാകണമെന്നില്ല. അതാണ് ഒരു വിഷയം. അപ്പോൾ വളരെ സൂക്ഷിച്ചു വേണം മുമ്പോട്ട് പോകുവാൻ. ഈ വ്യാഴാഴ്ച ദിവസം ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ധനം, കുടുംബം എന്നിവ സംബന്ധിച്ചുള്ള സ്ഥിതിയിൽ കുറച്ച് മെച്ചപ്പെട്ട അനുഭവങ്ങളും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ കുറച്ച് നല്ല അനുഭവങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ സഹോദരങ്ങൾ ഇവർക്ക് വാഗ്ദാനങ്ങളുമായിട്ട് അകന്നു നിൽക്കുകയാണ്, അടുത്തേക്ക് വരുന്നില്ല. അപ്പോൾ അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ചോളം പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഇപ്പോൾ ഈ കുംഭമാസത്തിൽ പ്രതീക്ഷിക്കാം. കുംഭമാസം പിതാവ് മുഖേനയുള്ള നേട്ടം പ്രതീക്ഷിക്കാം. പലരുടെ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധിയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. എന്നാൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ നഷ്ടസാധ്യതകളും നല്ലതുപോലെ ഉണ്ട് എന്നുള്ളതും സത്യസന്ധമായ കാര്യമാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ഇവർക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് ദുര്യോഗം ദുര്യോഗം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കൊടുക്കുന്നു. അങ്ങനെ ചിലർ ഈ നേട്ടങ്ങളൊന്നും വന്നു ചേരാതെ ഭാരപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ വ്യാഴാഴ്ച ദിവസം കന്നിക്കൂറുകാർ കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം വ്യാഴാഴ്ച ദിവസത്തിന്റെ അധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനുമായിട്ട് പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഭാഗ്യാനുഭവങ്ങൾ ചെറിയ രീതിയിലൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. കാര്യമായിട്ട് ഒരു വലിയ നേട്ടം ഭാഗ്യാനുഭവങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടവും കാര്യമായി അനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം ഉണ്ടാ കടന്നു പോകുന്നൊരു ദിവസമല്ല. ലാഭകരമായ അനുഭവങ്ങളൊന്നും പൂർണ്ണമായിട്ടും ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. എങ്കിലും വലിയ തരക്കേടില്ലാതെ ഈ വ്യാഴാഴ്ച ദിവസം തുലാക്കൂറുകാർ കടന്നു പോകുന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്നത് ഈ വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം അത് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഇവർക്കുള്ളത്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ശനിയുടേതായ ദോഷമൊക്കെ മാറിപ്പോയി. അപ്പോൾ ശനി ഇപ്പോൾ മൗഢ്യനാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ഇവർക്ക് ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ശനിയുടേതായിട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറി എന്നും കണ്ട് എല്ലാവരും നിദ്ര വിട്ട് ഉണർന്നെഴുന്നേൽക്കുന്നത് പോലെ പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക് വന്നു ചേരത്തില്ല, പയ്യെ പയ്യെ വന്നു ചേരത്തുള്ളൂ. അത് മാർച്ച് ഇരുപത്തൊമ്പത് കഴിഞ്ഞ് പിന്നെ മെയ് ജൂണൊക്കെ ആകുമ്പോഴത്തേന് ഒരു ശരാശരി സാധാരണ ജീവിത സാഹചര്യങ്ങളിലേക്ക് ശനിയുടെ ദോഷങ്ങളിൽ നിന്നൊക്കെ മാറി ഇവർ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാർ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോവുകയാണ്. ഈ നാലാം ഭാവത്തിൽ നിന്ന് ശനിയുടെ ദോഷം നിങ്ങളിൽ നിന്നും അകന്നു. നാലിലെ ശനി എന്ന് പറഞ്ഞാൽ കണ്ടകശനിയാണ്. കണ്ടകശനി കൊണ്ടുപോയവർ ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയവരുണ്ട്. ഇപ്പോൾ വ്യാഴം ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും ഈ വ്യാഴത്തിൻ്റെതായ നേട്ടമൊന്നും ഇവരുടെ ജീവിതത്തിൽ കാര്യമായിട്ട് വന്നു ചേർത്തില്ല. കാരണം വ്യാഴം നിൽക്കുന്ന ഏഴിലാണെങ്കിലും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനൻ രാശിയിൽ രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേര ചേരേണ്ട വന്നു ചേരേണ്ടതാണ്. പക്ഷേ രാഹു അതൊക്കെ ഇല്ലാതാക്കി കളയുമ്പോൾ ശനിയുടെ കണ്ടകശനിയുടെ ദ്രോഹവും ഉപദ്രവവും കൊണ്ട് പലരും തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അവസ്ഥയിൽ നിന്ന് മാറാൻ പോവുകയാണ്. അപ്പോൾ ശനി ഇനിയിപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് പോകുന്നു, വ്യാഴം അഷ്ടമത്തിലേക്കും പോകുന്നു. അപ്പോൾ കൂടുതൽ പ്രതിസന്ധി വന്നു വരുവാൻ സാധ്യതയുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇനി മുമ്പോട്ടുള്ളത്. അപ്പോൾ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഈ ഏഴ് നിൽക്കുന്ന വ്യാഴം ഈ ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ കൊടുക്കേണ്ട സമയമാണിപ്പോൾ. പക്ഷേങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ആർക്കും വന്നു ചേരുന്നില്ല. വിദേശ രാജ്യത്ത് ജോലിക്ക് പോകാനുള്ള സൗഭാഗ്യമുണ്ട്, ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാനുള്ള സൗഭാഗ്യമുണ്ട്. പക്ഷേ അതൊക്കെ രാഹു തടസ്സപ്പെടുത്തി കളയുന്നുണ്ട്. കാര്യവിജയം ഉണ്ടാകുന്നില്ലല്ലോ. കാര്യവിജയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രാഹു തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം ദാമ്പത്യ ജീവിത വിജയവും കുടുംബസുഖവും പ്രതീക്ഷിക്കാമെന്നുള്ളതല്ലാതെ മറ്റു പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമി വിറ്റ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് ഇപ്പോഴത്തെ സമയം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അല്പം അയവരാൻ പോവുകയാണ്. അവരുടെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്കും തൊഴിൽ പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുന്നു. അവരുടെ പ്രതിസന്ധികളൊക്കെ മാറാൻ പോകുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ആറിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വലിയ രോഗം, ശത്രുത, കടബാധകളുള്ള വലിയ പ്രതിസന്ധിയൊന്നും ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാതെ പോകുന്നൊരു സമയമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഒക്കെ ആശ്വാസമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ ശനി ഇവർക്ക് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ഇവരുടെ നാലിലേക്കാണ് പോകുന്നത്. കണ്ടകശനിയായിട്ടാണ് ശനി വരാൻ പോകുന്നത്. പക്ഷേങ്കിൽ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കാരണം ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം വരികയാണ്. അപ്പോൾ ഇവർക്കുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ധനുരാശിയിലേക്ക് വന്നു ചേരുന്നു. അപ്പോൾ ഒരു കുടുംബനാഥൻ്റെ ദൃഷ്ടി കുടുംബത്തിലേക്ക് വന്നു ചേരുന്നത് പോലെ വ്യാഴം ഇവരെ സകല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് വന്നു ചേരാനുള്ളത്. പിന്നെ ഈ ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്ന ഗ്രഹവും വ്യാഴം ദോഷം ചെയ്യുന്ന ഗ്രഹവും ഒക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായ ദോഷം അവരെ പിടിമുറുക്കും. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും ജ്യോതിഷം കേൾക്കുന്നത് എന്തിനാണ്, നക്ഷത്രഫലം കേൾക്കുന്നത് എന്തിനാണ്? ജീവിതത്തിലെ ഒരു ക്രമീകരണം വരുത്തുവാൻ വേണ്ടിയാണ് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പോൾ ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക, വലിയ പ്രശ്നങ്ങളൊന്നും അകപ്പെടാതെ പോവുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളുള്ള വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്നൊരു മോചനം ഇവർക്ക് വന്നു ചേരുന്നു. ആശ്വാസത്തിൻ്റെ ദിനങ്ങൾ കടന്നു വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ശാരീരികമായിട്ട് അത്ര സൗഖ്യമുള്ള അല്ലെങ്കിൽ സുഖമുള്ളൊരു ദിവസമല്ലായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ളൂ. എങ്കിലും രോഗസൗഖ്യമൊക്കെ ആൾക്കാരിൽ വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ്. തിക്താനുഭവങ്ങളിൽ നിന്ന് മോചിതരാകുന്നൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഈ തിരുവോണം നാളുകാരും അവിട്ടം നാളുകാരും ഒക്കെ അനുഗ്രഹത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വ്യാഴം ഇവർക്ക് ഇനിയിപ്പോൾ മെയ് പതിനാലിന് വ്യാഴം ഇവർക്ക് ആറാം ഭാവത്തിലേക്ക് കടന്നു പോകുന്നു. ശനി മൂന്നാം ഭാവത്തിലേക്ക് കടന്നു പോകുന്നു. രാഹു രണ്ടിലേക്ക് വരുന്നു. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം മൂന്നിൽ നിൽക്കുന്ന ശനിയാണ് വ്യാഴത്തേക്കാൾ ഇവർക്ക് കൂടുതൽ നേട്ടത്തെ കൊടുക്കുന്നത്. ആറിലെ വ്യാഴത്തെക്കാളും രണ്ടിലെ രാഹുവിനേക്കാളും ഏറ്റവും കൂടുതൽ നേട്ടം കൊടുക്കുന്നത് മൂന്നിലെ ശനിയാണ്. മൂന്നിലെ ശനി ഇവർക്ക് ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കി കൊടുക്കും. അങ്ങനെ ശനീശ്വരൻ ഇവരെ അനുഗ്രഹിക്കാൻ പോകുന്ന ഒരു കാലമാണ് മുമ്പോട്ട് വരുന്നത്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ദാമ്പത്യ ജീവിത സുഖമുണ്ടാകാം, ദാമ്പത്യ ജീവിത സുഖക്കുറവുണ്ടാകാം, തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകാം. എങ്കിലും ഭാഗ്യം തുണച്ച് ഭാഗ്യകരമായ അനുഭവങ്ങളിൽ കൂടി ധനം വന്നുചേരുവാനും അല്ലെങ്കിൽ സ്ത്രീകൾ മുഖേന ധനം വന്നുചേരുവാനും കാര്യവിജയത്തിൽ കൂടി ധനം വന്നുചേരുവാനും ഒക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കണ്ണിന് ദീനം, നേത്രരോഗം വന്നുചേരുവാൻ സാധ്യതയുള്ളൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അല്ലറ ചില്ലറ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും സ്ത്രീകൾ മുഖേന പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേന ധനവരവ് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ നല്ല രീതിയിൽ അനുഭവപ്പെടണമെന്നില്ല. വീട് വസ്തു വാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേട്ടത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കാര്യവിജയം പൂർണ്ണമായിട്ടും എത്തിച്ചേരണമെന്നില്ല. രോഗശത്രുത കടബാധ്യതകളുള്ള ഭീഷണി അവരുടെ മുമ്പിൽ നിലനിൽക്കുന്നു. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഒരു പരിധിവരെ ഇവരെ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് അസ്വസ്ഥതകളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരുടെ കുടുംബത്തിൽ വന്നു ചേർന്ന് അത് വലിയൊരു നേട്ടമായി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാരകമായ രോഗങ്ങളൊക്കെ ചിലരിലൊക്കെ വന്ന് പിടിപെടുവാനും സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. ഭാഗ്യം ഇവരെ വേണ്ടുവോളം തുണയ്ക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഒരു പക്ഷേങ്കിൽ അതൊക്കെ ഇല്ല, രോഗങ്ങളൊന്നും ഇവരിൽ നിന്ന് അപ്രത്യക്ഷമായി പോകാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ശത്രുതകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്നൊരു സാഹചര്യമാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതിയും മാതാവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം അത്ര അനുകൂലമായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. കിട്ടുന്ന ധനം അവർക്ക് തികഞ്ഞു പറ്റാത്തൊരു ദിവസമായിരിക്കും. കടമൊക്കെ മേടിക്കേണ്ട സാഹചര്യം വന്നു ചേരും. പല കാര്യങ്ങളിലും നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട്. പിതാവ് ശത്രുവായിട്ട് മാറാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ ശത്രുക്കളായിട്ട് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രതിസന്ധികളും കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായി മറ്റുള്ളവരോട് കടം മേടിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരും. ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം തികയാത്തൊരു ജീവിത സാഹചര്യമായിരിക്കും ഇവർക്കുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇവർക്ക് കാര്യവിജയം പൂർണ്ണമായിട്ടും ഇവർക്ക് അങ്ങോട്ട് അനുകൂലമായി വന്നു ചേരത്തില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുമൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് നക്ഷത്രഫലമായിട്ട് പങ്കുവച്ചത്. ഏറെക്കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലും മഹാദേവൻ്റെ അനുഗ്രഹം ഈ മഹാശിവരാത്രിയോടനുബന്ധിച്ച് വന്നു ചേരട്ടെ. മഹാദേവനാൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.